എന്റെ മാത്രമാ നീ. വേറെയാർക്കും വിട്ടു കൊടുക്കില്ല. വൈദേഹിക്ക് കിട്ടിയ നിധിയാണ് രുദ്രന്. കാർത്തിയേന്റെ മാത്രമാണ് ഞാൻ. അവനെ മുറുകെ പുണർന്നു കൊണ്ട് അവൾ പറഞ്ഞു. പറഞ്ഞു തീർന്നതും അവന്റെ സ്നേഹ ചുംബനം അവളുടെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് ഇന്നാണ് അച്ചുവിന്റെ ലാസ്റ്റ് എക്സാം. ഇതു കൂടെ കഴിഞ്ഞാ അവൾ വീട്ടിൽ പോവും. ഞങ്ങൾക്ക് ഇനി ഒരാഴ്ച ഇണ്ട് എക്സാമിന്. അപ്പനോട് പറഞ്ഞപ്പോ അച്ചുവിനോട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. അതാണ് അവൾ പോകുന്നെ. പിന്നെ ആവൂസും പോവും. അച്ചു വന്നതും ഞങ്ങൾ എല്ലാവരും കൂടി ബീച്ചിൽ പോയി ചുറ്റിക്കറങ്ങി വന്നു. ഇച്ചായനും ശിവേട്ടനും കിച്ചനും മാത്രമുള്ളൂ. രുദ്രേട്ടൻ മുത്തശ്ശിയെ കൊണ്ട് ഹോസ്റ്റലിൽ പോയിരിക്കുവാണ്. ഞാൻ മണൽത്തരികളിലിരുന്നു. അച്ചു ഇച്ചായന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കിണ്ട്. അച്ചുട്ടി നാളെ പോയാ എന്നാ വര്യാ പെണ്ണേ നീ? വേഗം വരാം. ഈ വെക്കേഷൻ ഒന്നും വേണ്ടായിരുന്നു അല്ലേ? വീട്ടിൽ പോണമെന്ന് ഇണ്ട്. എന്നാ ഇച്ചനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാ. ഞങ്ങൾക്ക് എക്സാം കഴിഞ്ഞ് പപ്പേടെ കമ്പനിയിൽ കേറണം. ഹും അത് നല്ലതാ. അപ്പോ കാർത്തിയേട്ടനോ? കാർത്തിക്ക് എന്താ സീൻ? അവന്റെ മേച്ചാണ് അടുത്ത മാസം. അത് ജയിച്ചാൽ പിന്നെ ലൈഫ് സെറ്റല്ലേ. ഹും ശരിയാ. അന്ന് ഞാൻ കാർത്തിയേട്ടനും വൈച്ചും പിരിയുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ കാർത്തിയേട്ടൻ ഇണ്ടായിരുന്നു അടുത്ത്. ഹും അയ്യോ അപ്പൊ ഞാൻ പറഞ്ഞത് വിഷമമായിട്ടുണ്ടാവോ? ഏയ് അതിന് നീ എന്തുകൊണ്ടാ അത് പറഞ്ഞത് എന്ന് അവന് നന്നായി അറിയാം. അതുപോലെ എന്റെ പെണ്ണ് ഒരു മണ്ടിയെന്ന് അവന് നന്നായി അറിയാം. ഹും ഹും ഡാ പട്ടി എന്നെ കളിയാക്കിയതാല്ലേ? അവൾ അവന്റെ കയ്യിൽ അടിച്ചു. അയ്യോ പെണ്ണേ അടിക്കല്ലേ ഞാൻ ചുമ്മാ പറഞ്ഞതാ. എന്റെ പെണ്ണ് ആകെ മാറിപ്പോയല്ലോ. വന്നപ്പോ എന്ത് പാവായിരുന്നു. ഇപ്പോ എന്താ പാവല്ലേ? അങ്ങനെ ചോദിച്ചാ. ഹാ പാവാണല്ലോ. പോടാ സോറി. ഹും ഇച്ചാ ലവ് you. അവൾ അവന്റെ കവിളിൽ ചുണ്ടമർത്തി. ഹ് നിനക്ക് എന്താ പറ്റിയേ ചോദിക്കാതെ തരുന്നുണ്ടല്ലോ. ഹോ പിന്നെ എന്റെ ചെക്കനെ ഉമ്മ വെക്കാൻ ഞാൻ ആരോട് ചോദിക്കാനാ സാർ. ഹോ അങ്ങനെയാണോ എന്നാ ഇവിടെ താ. അവൻ ചുണ്ട് തൊട്ട് പറഞ്ഞതും അവൾ നാണത്താൽ തല താഴ്ത്തി. എന്താ പെണ്ണിന് നാണം? നാണിച്ചു നിൽക്കാതെ താടി പെണ്ണേ.
ദേ ഒന്ന് പോ ഇച്ചാ. ഹോ ശരി ബൈ. അവൻ പോവാൻ നിന്നതും അവൾ അവന്റെ കൈകളിൽ പിടിച്ചു. പോവല്ലേ. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. അവൾ ഒന്ന് മൂളിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ മുടിയിഴകളിൽ തലോടി. അവൾ അവനെ ഇരു കൈകൾ ചേർത്ത് പിടിച്ചു. അവളുടെ കീഴ്ചുണ്ടിലേക്ക് അവൻ അമർത്തി ചുംബിച്ചു. അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും വായിലേക്കായി നുണഞ്ഞ് വന്യമായി വീണ്ടും ആഴത്തിൽ ചുംബിച്ച് പിരിയാൻ കഴിയാത്ത പോലെ. ശ്ശ, അവൾ പോയപ്പോ എന്തോ പോലെ. അത് പറയുമ്പോൾ ജോണിന്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ ഇച്ചായാ, അവൾ രണ്ടാഴ്ച കഴിഞ്ഞാ വരില്ലേ, പിന്നെന്താ? അയ്യേ മോശം. പോടി, നിനക്ക് അത് പറയാം. എന്നാ അവളെ കാണാതെ. ഹോ എന്റെ പൊന്നു ഇച്ചായാ, അവൾക്കും അങ്ങനെ തന്നെയാ, പാവം ഒറ്റക്ക്. അച്ചുവിനെ കൊണ്ടുവിടാൻ വന്നതാണ്. വൈച്ചു, രുദ്രൻ, ജോൺ, ആവനി വീട്ടിൽ പോയി. ശിവയും പാറുവും കറങ്ങാൻ പോയതാ. ജോണും കൂടെ പോയതും. വൈച്ചു രുദ്രനും ഒരു ജെൻസ് ഷോപ്പിൽ കേറി. രുദ്രൻ അവളെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്താടി ഇവിടേക്ക്? എന്താ മനസ്സിലായില്ലേ? ഇല്ല, എന്താ ഉദ്ദേശം? അതോ തനിക്കൊരു ഷർട്ട് എടുക്കാനാ. എന്തിന്? എനിക്ക് ആവശ്യത്തിനുണ്ട്, ഇനി നിന്റെ വക വേണ്ട. അതിന് തനിക്ക് കുറേ ഷർട്ട് ഉണ്ടാവും, അത് ഒന്നും ഞാൻ വാങ്ങി തരുന്ന പോലെയാവോ? പിന്നെ തനിക്ക് കാവ്യ മിസ് വാങ്ങി തരുമ്പോൾ കൈ നീട്ടി വാങ്ങുമല്ലോ. ഞാൻ തരുമ്പോൾ വാങ്ങില്ല അല്ലേ? എന്റെ കൊച്ചു ചേട്ടന് ഒന്നല്ല എത്ര ഷർട്ട് വേണേലും വാങ്ങി തന്നോ, പോരെ? ആ വായോ. അവന്റെ കൈ വലിച്ച് അവന് ഷർട്ട് നോക്കാൻ കേറി. ഒത്തിരി ഷർട്ട് നോക്കിയെങ്കിലും അവൾക്ക് അവനും ഇഷ്ടമായില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമാവുന്നത് അവൻ വേണ്ടെന്നും പറയും. ആദ്യം അവന്റെ കണ്ണു പോകുന്നത് പ്രൈസ് ടാഗിലാവും. അത് കാണുമ്പോൾ അവൻ വേണ്ടെന്ന് പറയും. ലാസ്റ്റ് ഒരു വൈറ്റ് ഷർട്ടെടുത്തു. അവനും അത് ഇഷ്ടായി. അവൾ ബില്ല് ചെയ്ത് പുറത്തേക്ക് വന്നു. അവൻ ആരോടോ സംസാരിക്കുന്നു. പേ ചെയ്തോ? ഉം. ഇതാ. അവൻ ആ കവർ എടുത്ത് അതിൽ രണ്ട് കവർ കണ്ടതും അവൻ അവളെ നോക്കി. പിന്നെ കവറിലേക്ക് ആദ്യം എടുത്ത ഷർട്ടായിരുന്നു. ഒരു ലൈറ്റ് പർപ്പിൾ കളർ ഷർട്ടായിരുന്നു. ഇത് ഏതാ ഷർട്ട്? ആ വൈറ്റ് ഷർട്ട് ഇല്ലേ, അത് എന്റെ ഇച്ചായന് കൊടുത്തേക്കണേ. പിന്നെ ഇതാണ് തനിക്ക്. എനിക്കറിയാം ഈ ഷർട്ട് ഒത്തിരി ഇഷ്ടായിരുന്നു. ഇത് ഇഷ്ടായെന്ന് വായ് തുറന്നു പറഞ്ഞൂടെ? വൈച്ചു, ഞാനല്ല, നിനക്ക് എവിടേന്ന് ക്യാഷ്?
അതോ, എന്റെ അക്കൗണ്ടിൽ ഇണ്ടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടുന്ന പൈസ എടുത്തു വെച്ച് അങ്ങനെ. എന്റെ വലിയ ആഗ്രഹമായിരുന്നു നിങ്ങൾക്ക് രണ്ടാൾക്കും ഷർട്ട് വാങ്ങി തരണമെന്ന്. ഇഷ്ടായില്ലേ? ഇഷ്ടാവാതെ. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ആർദ്രമായി ചുംബിച്ചു. വൈതു, ജോണിന് ഷർട്ട് നീ തന്നെ കൊടുത്താ മതി. ഞാൻ കൊടുക്കുന്നതിനേക്കാൾ വാങ്ങിയവൾ കൊടുക്കുമ്പോൾ വേറെ ഫീലാ. അതോണ്ട് നീ കൊടുത്തോ. ഓ ഓക്കേ. ഇച്ചായന് ഇഷ്ടാവോ? പിന്നെ ഇഷ്ടാവാതെയാ. അവന് ഇഷ്ടാവും. അതുമല്ല അവന്റെ വൈച്ചുട്ടി തരുന്നതല്ലേ. എന്നാ മോള് കേറ്. അവന് ഷർട്ട് കൊടുത്തിട്ട് ഹോസ്റ്റലിൽ പോവാം. ഈ ഒരാഴ്ച എന്റെ കുട്ടി ഇരുന്ന് പഠിക്ക്. കേട്ടല്ലോ. കേട്ടു സാർ. ഇനിയെങ്കിലും ഇണ്ടോ? ഡി ഡി കളിക്കാതെ കേറ്. പോയിട്ട് വേറെ പണി ഉണ്ട്. അത് എന്താ ഇത്ര വലിയ പണി. നീ കേറിയേ പെണ്ണേ. ഹും. അതേ, എന്നോട് പഠിക്കാൻ പറഞ്ഞ പോലെ താനും ഇരുന്ന് പഠിക്കണം കേട്ടല്ലോ. ആ നീ കേറ്. ആര് കേക്കാൻ, ആരോട് പറയാൻ. ഹും പൊക്കോ. അവൾ കേറിയതും രുദ്രൻ പറപ്പിച്ച് വിട്ടു. ജോണിന് ഷർട്ട് കൊടുത്ത് അവർ ഹോസ്റ്റലിൽ പോയി. എക്സാം ആ മനുഷ്യന് എന്തെങ്കിലും പഠിക്കുന്നുണ്ടാവോ? പാറൂസേ പഠിച്ചു കഴിഞ്ഞോടി? ഏയ് പഠിക്കാ. വൈച്ചു എനിക്ക് ഇത് ഒന്ന് പറഞ്ഞു തായോ? പാറു ബുക്ക് നീട്ടി പറഞ്ഞതും വൈച്ചു അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ ഇലകൾ പൊഴിയും പോലെ കടന്നു പോയി. ഇന്നാണ് എക്സാം. രാവിലെ തന്നെ പാറും വൈച്ചും അമ്പലത്തിൽ പോയി വേഗം കോളേജിൽ പോയി. ഭയങ്കര ശാന്തത നിറഞ്ഞു. എല്ലാവരോടും കയ്യിൽ ബുക്ക് ഉണ്ട്. എന്നാ വൈച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കൊണ്ടിരിക്കുന്നു. രുദ്രൻ ഉച്ചക്കാണ് എക്സാം. എന്തോ രുദ്രൻ വന്നിട്ടുമില്ല. അതിന്റെ ടെൻഷൻ കൊച്ചിന്റെ മുഖത്ത് നല്ലോണമുണ്ട്. അവൾ ഫോൺ എടുത്ത് രുദ്രന് മെസ്സേജ് അയച്ചു. എക്സാം നന്നായി എഴുതണമെന്നും പറഞ്ഞു. പിന്നെ ഇന്നു കാണാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞു. മെസ്സേജ് അയച്ചു തിരിഞ്ഞതും അവൾ എന്തിലോ തട്ടി നിന്നു. മുഖം ഉയർത്തിയതും അവളുടെ കണ്ണുകൾ പതിന്മടങ്ങ് വികസിച്ചു. ഹൃദയം ഇപ്പോൾ പൊട്ടും പോലെ തോന്നി അവൾക്ക്. അറിയാതെ അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. രാവണൻ നീയോ? നീ ഇപ്പോ എത്തി? വീണ്ടും അടി വാങ്ങാൻ വന്നതാണോ? പരിഭ്രമം പുറത്തു കാണിക്കാതെ അവനെ നോക്കി സംസാരിച്ചു. ഒരിക്കലുമല്ല വൈദേഹി. ഞാൻ വഴക്കിന് വന്നതല്ല. സോറി ഡോ. ഞാൻ അന്ന് ചെയ്തതൊക്കെ ലഹരി തലക്ക് പിടിച്ചത് കൊണ്ടാ. എന്നോട് ക്ഷമിക്കണം. പിന്നെ ആർകെയും നീയും പ്രണയത്തിലാണെന്നറിയാം. ഒരിക്കലും പിരിയാതിരിക്കട്ടെ. രണ്ടാൾക്കും നല്ലത് വരും. All the best. Exam നന്നായി എഴുത്. അതും പറഞ്ഞ് അവൻ പോയി. എന്തോ ഇത്രയൊക്കെ അവൻ പറഞ്ഞിട്ടും അവനോടുള്ള എന്റെ ദേഷ്യം കുറയുന്നില്ല. അപ്പൊ തന്നെ രുദ്രേട്ടന് മെസ്സേജ് അയച്ചു.
ഇവൻ വന്ന കാര്യം പറഞ്ഞു. അല്പ നേരം കഴിഞ്ഞതും ഞാൻ എക്സാം ഹാളിൽ കേറി. നല്ല ഈസി ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എല്ലാത്തിനും ആൻസർ എഴുതി. വേഗം വന്നു തന്നെ ഹാളിൽ നിന്നും ഇറങ്ങി. പാറു ഭയങ്കര എഴുത്താ. കിച്ചനും പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഞാൻ ഇറങ്ങിയതും ഫ്രണ്ടിൽ തന്നെ ഇച്ചായനും രുദ്രേട്ടനുമുണ്ട്. ഞാൻ വേഗം അവരുടെ അടുത്തേക്ക് പോയി. എങ്ങനെ ഇണ്ടായിരുന്നു എക്സാം? എന്നെ കണ്ടപ്പോൾ തന്നെ രുദ്രൻ ചോദിച്ചു. സൂപ്പർ എല്ലാം എഴുതി എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല ഇത് എന്ത് പറ്റി? അപ്പോഴാണ് ഞാൻ രുദ്രേട്ടന്റെ ഷർട്ടിലെ ചെളി കാണുന്നത്. ആ അത് വൈതു ഞാൻ വരുന്ന വഴിക്ക് ആയതാ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഇച്ചായാ സത്യം പറ എന്താ ഇണ്ടായേ? ഇത് എങ്ങനെയാ പറ്റിയേ ആയോ? ചോര വരുന്നല്ലോ എന്തെങ്കിലുമൊന്നു പറ. ജോണിന്റെ ചുണ്ട് പൊട്ടി ചോര വരുന്നത് കണ്ടു വൈച്ചു വിഷമത്തോടെ ദേഷ്യത്തോടെയും ചോദിച്ചു. അത് ഒന്നൂല്ലടി ഞാൻ ജസ്റ്റ് വീണതാ. വീണതോ? രുദ്രേട്ടാ എന്താ ഇതൊക്കെ നിങ്ങളെങ്കിലും സത്യം പറ. വേറെ ഒന്നൂല്ല രാവണൻ അവനായിട്ടൊന്ന് മുട്ടി. അതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് അവന്റെ മുഖത്ത്. ചിരിക്കുന്നോടാ മനുഷ്യാ എന്റെ ഇച്ചായന്റെ ചോര ഒളിപ്പിച്ച് വന്ന് നിൽക്കുന്നത് താൻ ഇളിക്കുന്നേ. എന്ത് ഫ്രണ്ടാടോ? രുദ്രേട്ടാ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചിരിക്കാതെ പിന്നെ? ആ രാവണൻ സോറി പറഞ്ഞപ്പോൾ ഇനി വിശ്വസിക്കാതെ അവനെ തല്ലി. അപ്പോഴും അവൻ ഒന്നും ചെയ്തില്ല. സോറി പറഞ്ഞു പോയി. എന്നാ സ്വന്തം അച്ഛനെ തല്ലിയാ ഏത് മോനാ സഹിക്കാ? അവന്റെ കൊച്ച് വന്ന് ബൂട്ട് വെച്ചു അടിച്ചു. ഹ് അയ്യോ മോനോ എന്റെ പൊന്നേ എന്തോടാ നന്നാവാതെ. പോടി എനിക്കറിയോ അവന് കൊച്ച് ഇണ്ടെന്നു. കോപ്പ് വേണ്ടായിരുന്നു. ഹും സാരില്ല കിട്ടേണ്ടത് കിട്ടിയപ്പോ സമാധാനമായില്ലേ. എന്താ രാവണൻ പറഞ്ഞേ എന്ത് സോറി പറഞ്ഞു പോയി? ഹാ എന്നോട് പറഞ്ഞു. അല്ല ഫുഡ് കഴിച്ചോ? ആ കഴിച്ചിട്ടാ വന്നേ. നീ കഴിച്ചാ? ഏയ് ഇല്ല കഴിക്കണം. ഇനി എന്നാ എക്സാം? നാളെ മറ്റന്നാൾ പിന്നെ 2 ഡേയ്സ് ഇല്ല. പിന്നെ അടുത്ത മൺഡേ ജോൺ ആണ് പറഞ്ഞത്. ഹാ ഞങ്ങൾക്കും. എന്നാ നിങ്ങൾ പോയി എക്സാം എഴുത്. ഞാൻ പോവാൻ നോക്കട്ടെ. നാളെ കാണാം. അതും പറഞ്ഞ് അവൾ പോയി. നാളെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ദിവസങ്ങൾ എക്സാം കഴിഞ്ഞു പോയി. എക്സാം ഇല്ലാത്തത് കൊണ്ട് സുഖമായി കിടന്ന് ഉറങ്ങി. രാവിലെ തന്നെ പാറു ശിവയുടെ ഒപ്പം പോയി. പിന്നെ എണീറ്റ് ചായ കുടിച്ച് ഭയങ്കര ബോറിങ്. അപ്പോൾ തന്നെ രുദ്രേട്ടന്റെ വീട്ടിൽ പോയാലോ എന്ന് ആലോചിച്ചത്. വേഗം പോയി കുളിച്ച് ഒരു ഫ്രോക്ക് ഇട്ടു. മുടി അഴിച്ചിട്ട് ഒരു ബ്ലാക്ക് പൊട്ടും വെച്ച് ഇറങ്ങി. സ്റ്റാൻഡിൽ നിന്നും ബസ്സിൽ പോയി. ഇവിടെ ആയത് കൊണ്ട് അധികം ദൂരമില്ലായിരുന്നു. കൽപ്പത്തി ആയിരുന്നാൽ കുറേ പോണം എന്നൊക്കെ ആലോചിച്ച് എത്തിയത് തന്നെ അറിഞ്ഞില്ല. ബസ് ഇറങ്ങി നടക്കാനുള്ള ദൂരമുള്ളൂ. ഞാൻ പതിയെ നടന്നു. വേഗം എത്തി. ഒരു ടെറസ് വീട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അധികം വലുതൊന്നുമല്ല, ചെറുതുമല്ല. ഒരു ബ്ലൂ കളർ പെയിന്റാണ്. മുറ്റത്ത് തന്നെ നിറയെ പൂക്കളും പച്ചക്കറിയുമുണ്ട്. എല്ലാം അമ്മയുടെ വകയാവും. ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. രണ്ട് മൂന്ന് വട്ടം അടിച്ചിട്ടും തുറന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും അടിച്ചു. പെട്ടെന്ന് വാതിൽ തുറന്നതും രുദ്രേട്ടൻ. ആള് എന്നെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഞാനൊന്നു ചിരിച്ചു. എന്നിട്ട് അകത്തേക്കു കേറി. അമ്മാ മുത്തശ്ശി ഉറക്കെ വിളിച്ചു. അല്ല നീ എന്താ ഇവിടെ? എന്താ വരാൻ പാടില്ലേ? അല്ല അമ്മ മുത്തശ്ശി എവിടെ? അവര് ഇവിടെ ഇല്ല. ഹ് ഇല്ലേ? എവിടെ പോയി? രുദ്രേട്ടൻ പറഞ്ഞതും ഞാൻ ശരിക്കും ഞെട്ടി. അത് മിഥിലയുടെ വീട്ടിൽ പോയിരിക്കാ. അല്ല നീ എന്താ പറയാതെ? അത് ഞാൻ ഒരു സർപ്രൈസ്. ചീറ്റിപ്പോയി അല്ലേ? ഞാൻ അതും പറഞ്ഞ് രുദ്രേട്ടൻ എന്റെ അടുത്ത് വന്നു. അപ്പോയാ ഞാൻ രുദ്രേട്ടനെ ശ്രദ്ധിക്കുന്നേ. ഒരു കുട്ടി നിക്കർ മാത്രമുള്ളൂ. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ രുദ്രൻ പെട്ടെന്ന് എന്നെ നോക്കി ചിരിച്ചു കൊണ്ട് എന്റെ അടുത്തേക്ക് ഒന്നും കൂടെ വന്നു. എന്താടി നോക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഏയ് ഒന്നുല്ലേ? എന്നെ ചേർത്ത് പിടിച്ച് ചോദിച്ചതും ഞാൻ കുതറി മാറിക്കൊണ്ട് അടുക്കളയിലേക്കോടി. ആ നേരം അവൻ റൂമിൽ പോയി ഫ്രഷ് ആയി വന്നു. ഒരു ടീഷർട്ടും നിക്കറും ഇട്ടു. എന്റെ പെണ്ണ് അവിടെ എന്തോ കാര്യമായി ചെയ്യുന്നുണ്ട്. എന്താടി ചെയ്യുന്നേ? ആഹാ രുദ്രേട്ടാ, എന്തായാലും അമ്മയും മുത്തശ്ശിയുമില്ല. ഇവിടെ കഴിക്കാൻ ഒന്നുമില്ല. ഫ്രിഡ്ജിലാണെങ്കിൽ ചിക്കൻ ഉണ്ട്. അപ്പോ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയും ബിരിയാണിയും വെക്കാമെന്ന്. എങ്ങനെയുണ്ട്? ഹാ സൂപ്പർ. നമ്മളെക്കൊണ്ട് പറ്റുന്നത് ചെയ്തു പോരേ വൈത്തുട്ടി എന്നെ ബാക്കിൽ നിന്നും പുണർന്നുകൊണ്ട് പറഞ്ഞു. എന്നെക്കൊണ്ടേ പറ്റൂ. താൻ പോയേ. താൻ പോയി ടിവി കാണൂ. അപ്പോഴേക്കും എല്ലാം റെഡിയാവും. വേണോ? വേണം ചെല്ല് അവൾ പറഞ്ഞതും അവൻ പോയി. ഹാ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയാമെന്ന് കാണിച്ചു കൊടുക്കണം ആ മനുഷ്യന്. പുച്ഛമല്ലേ ശരിയാക്കാം. ചിക്കൻ കഴുകി. അയ്യോ മുളക് എവിടെയാവും? രുദ്രേട്ടാ മുളകുപൊടി എവിടെയാ? ഹ് എവിടെ എവിടേലും കാണും. ഒന്ന് എടുത്തു തായോ? അവൻ അടുക്കളയിൽ എത്തുമ്പോൾ വൈച്ചു ഇരുന്ന് എരിവ് വലിക്കുകയായിരുന്നു. കണ്ണെല്ലാം നിറഞ്ഞു. എന്ത് പറ്റി വൈതു? നീ എന്തിനാ കരയുന്നേ? അയ്യോ എന്നെക്കൊണ്ട് വയ്യേ ഇത് അരിയാൻ. ഒന്ന് അരിഞ്ഞു തരോ? അവന്റെ മുന്നിലേക്ക് സവോള നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനോ? ഹാ താൻ തന്നെ ചെയ്യ്. അല്ല മുളകെവിടെ? ഇന്നാ പിടിക്ക്.
അവൻ ഓരോന്ന് അരിയാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ ചുമന്നു കണ്ണുനീർ വന്നു തുടങ്ങി. കഴിഞ്ഞോ? ഹാ വൈതു പിടിക്ക്. ഹാ കണ്ണ് എരിയുന്നടി. അവൻ അതും പറഞ്ഞ് പൈപ്പ് ഓൺ ആക്കി മുഖം കഴുകി. ഹാ കണ്ടാ മനുഷ്യാ സ്ത്രീകൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന്. ആ സാരല്ല്യ കുറച്ചു കഴിഞ്ഞാ മാറും. ഹാ. അവനെ കളിയാക്കി അവൾ അരിയാൻ നിന്നതും കൈ മുറിഞ്ഞു. അയ്യോ ഹാ എന്ത് പറ്റിയെടി? കൈ മുറിഞ്ഞു രുദ്രേട്ടാ. ആഹാ അയ്യോ ചോര വരുന്നു. അവൾ നിന്ന് തുള്ളി. നോക്കട്ടെ. അവൻ കൈകൾ നോക്കിയതും ഒരു ചെറിയൊരു മുറിവ്. അവൻ അവളെ നോക്കിയതും കണ്ണ് നിറഞ്ഞു തുളുമ്പാൻ വെമ്പി നിൽക്കുന്നു. അവൻ പെട്ടെന്ന് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്തിനാ പെണ്ണേ അറിയാത്ത പണിക്ക് പോണേ? കൈയൊക്കെ മുറിഞ്ഞല്ലേ? മാറിയേ ഞാൻ ചെയ്യാം. ഇനി ഇവിടെയിരിക്ക് പോയിട്ട്. അവൻ അവളെ ചേർത്ത് പിടിച്ച് അടുക്കളയിൽ തന്നെ ഇരുത്തി. മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുത്തു. പിന്നെ രുദ്രേട്ടന്റെ നള പാചകമായിരുന്നു. ഓരോന്ന് ചെയ്യുമ്പോളും വൈച്ചു ഓരോന്ന് പറയും. അത് കേട്ട് രുദ്രൻ ചിരിക്കും. അവരുടെ കളിചിരികൾ ഉയർന്നു കേട്ടു. വൈതു കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ചിക്കനും പത്തിരിയും. അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്ശേ എന്റെ കൈക്ക് ഇത് പറ്റിയോണ്ട് ബിരിയാണി ക്യാൻസൽ ആയല്ലേ. പിന്നെ രുദ്രേട്ടാ ഇത് ഒന്ന് പീസാക്കി തന്നേ. അയ്യടാ ഇനി ഞാൻ നിന്റെ വായിലും കൂടെ വെച്ചു തരാടി. അങ്ങനെ ആയാലും മതി. ഓഹോ വേണമെങ്കിൽ എടുത്തു കഴിക്കടി. രുദ്രേട്ടാ പ്ലീസ് കൈക്ക് വയ്യാത്തോണ്ടല്ലേ. അവൾ കൊഞ്ചി പറഞ്ഞതും അവൻ ചെറിയ പീസാക്കി അവൾക്ക് വാരി കൊടുത്തു. അവൻ വാരി കൊടുക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ അവന്റെ കവിളിൽ പതിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ ആ ദിവസങ്ങൾ കടന്നു പോയി. ഇന്ന് ഫുൾ പഠിപ്പാണ്. നാളെ എക്സാം ഉണ്ട്. കുന്തം ഒന്നും തലേൽ കേറുന്നില്ലല്ലോ പാറുവേ. അയ്യോ മോളെ അങ്ങനെ പറയല്ലേ. നീ എല്ലാ എക്സാമിനും ഇത് തന്നെയാ പറയാ. ഒന്നും കിട്ടുന്നില്ല എന്ന്. എന്നിട്ട് റിസൾട്ട് വന്നാ നീ ക്ലാസ്സിൽ ഫസ്റ്റ്, കോളേജിൽ ടോപ്പറും. ഈ അത് എനിക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ ആയോണ്ടാ. ആ ഇനിയും മോൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാവും വര്യ. അതോണ്ട് മോള് എന്നെ ശല്യം ചെയ്യാതെ പോയി കിടന്നുറങ്ങ്. ഹോ എന്നാ നീ പഠിച്ചോ. അപ്പനെ വിളിച്ചാലോ? വേണ്ട പഠിക്കാൻ പറയും. രുദ്രേട്ടനെ വിളിക്കാം. വേണ്ട പഠിക്കുവാവും. ഒന്നും വേണ്ട കിടന്നുറങ്ങാം. രാവിലെ വേഗം ഫ്രഷായി കോളേജിൽ പോയി. പാറുവിന് നല്ല ടെൻഷൻ ഉണ്ട്. ആ സമയം കിച്ചനും അങ്ങോട്ട് വന്നു. വൈച്ചു പഠിച്ചു കഴിഞ്ഞോ? ആടാ നൈസ് ആയി. അവൾ പറയുന്നത് നോക്കണ്ട അവളുടെ നൈസ് ആവാൻ അറിയല്ലോ. പോടി ഡാ ആവൂസിന് വിളിക്കാറില്ലേ? ആ വിളിച്ചിരുന്നു. അല്ലടാ നെവിൻ ചേട്ടൻ അറിഞ്ഞിട്ട് എന്താ പറഞ്ഞേ? എന്ത് പറയാൻ, ആള് ഇപ്പോ കട്ട സപ്പോർട്ടാണ്. ആദ്യം സീനായിരുന്നു. എന്നാ ഇപ്പോ എന്റെ പൊന്നാര അളിയനാണ്. ഭയങ്കര സ്നേഹാ. എല്ലാം കാർത്തിയേട്ടൻ കാരണം. നിന്റെ ഹീറോ. ഹോ പിന്നെ ആള് കാരണമല്ലേ? അല്ലെങ്കിൽ നെവിൻ ചേട്ടനും ഒരു പാവം ആയോണ്ടാ. എന്ത് കുശുമ്പാണെടി, സ്വന്തം ചെക്കനല്ലേ. നീ പോടാ. നീ പോടി കുശുമ്പി. ഡാ പോടാ മാക്രി തലയാ. ഹോഹോ ഒന്ന് നിറുത്തോ രണ്ടും, എനിക്ക് പഠിക്കണം. അങ്ങനെ നീ ഇപ്പോ പേടിക്കണ്ട. പിന്നെ അവർ ഓരോന്ന് പഠിച്ചു സംസാരിച്ചു ഇരുന്നു. അച്ചു. ആ അമ്മ. ഞാൻ മുളക് വെയിലത്തിട്ടു. ഇനി എന്തെങ്കിലും ചെയ്യണോ? വേണ്ട മോളെ. എന്നാ മോള് എന്തെങ്കിലും പോയി പഠിച്ചോ. പഠിക്കാനോ? എന്റെ എക്സാം കഴിഞ്ഞു അമ്മ. എനിക്ക് ഒന്നും വയ്യ ഇനിയും പോയി പഠിക്കാൻ. എന്നാ നീ എന്തെങ്കിലും ചെയ്യ്. അവൾ നേരെ പോയി ഫോണെടുത്തു എല്ലാവർക്കും മെസ്സേജ് അയച്ചു. എന്താ അച്ചു അതിൽ നോക്കി ഇത്ര ചിരിക്കാൻ? അത് ഒന്നുമല്ല പാട്ടി, ഞാൻ ഓരോ വീഡിയോ കണ്ടു. ഹാ അങ്ങനെ ആയാൽ നിനക്ക് കൊള്ളാം. വൈച്ചുവിന്റെ എക്സാം കഴിഞ്ഞുവോ? അതൊന്നും നീ ആലോചിച്ച് വിഷമിക്കണ്ട. അവളെ പഠിക്കുന്ന കാര്യത്തിൽ മിടുക്കിയാ. ഹാ വൈച്ചു എക്സാം നന്നായി എഴുതിയിരുന്നുണ്ട്. പാറു ആലോചിച്ചിരിക്കുന്നു. കിച്ചൺ തുണ്ട് എവിടുന്നൊക്കെയാ എടുക്കുന്നത് ആർക്കറിയാം. എക്സാം കഴിഞ്ഞു ഹോസ്റ്റലിലെത്തി. ഇനി നാളെയും കൂടെ ഉള്ളൂ. ഇന്ന് നല്ല എളുപ്പമായിരുന്നു. എങ്ങനെ ഇണ്ടായിരുന്നു രുദ്രേട്ടാ എക്സാം? ഹാ എല്ലാം നന്നായിരുന്നു. ഹോ ശരിക്കും? പോടി. ഇച്ചായൻ എവിടെ രുദ്രേട്ടാ? ഇവിടെയുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഹോസ്റ്റലിൽ വന്നതല്ലേ, എല്ലാരും കണ്ട് വരുമെന്ന് പറഞ്ഞ് താഴെ പോയിട്ടുണ്ട്. ഹോ കഴിച്ചോ? ഏയ് ഇല്ല, നീയോ? ഹാ കഴിഞ്ഞു. എന്നാ രുദ്രേട്ടൻ പോയി കഴിക്ക്, ഞാൻ പപ്പയെ വിളിക്കട്ടെ. ആഹാ ശരി. വൈതു വെക്കല്ലേ. എന്താ രുദ്രേട്ടാ? നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോവണം കേട്ടല്ലോ. ഓക്കേ പൊന്നേ.